നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിനകത്ത് പോസിറ്റിവിറ്റികൾ കണക്റ്റഡ് ആകപ്പെടുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങളുടെ എനർജി ഇതുമായിട്ട് കണക്റ്റഡ് ആകുകയില്ല എന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ ഇനി മുന്നോട്ടുള്ള ലൈഫിൽ ശ്രദ്ധിക്കുക കേട്ടോ. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട പോസിറ്റീവ് ആകുന്ന നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് മാത്രം വരാഹി മന്ത്രം ചൊല്ലുക. ശുദ്ധമായ മനസ്സോടും പോസിറ്റീവായ എനർജിയോട് കൂടി അത് ചെയ്യാൻ ശ്രമിക്കുക. മണി അഫർമേഷൻസും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും അതും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ ചൂസ് ചെയ്യുക. നമ്മുടെ റീഡിങ്സിൻ്റെ ലാസ്റ്റ് ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു ആസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഡിസംബർ മാസക്കാർക്കും സെപ്റ്റംബർ മാസക്കാരുടെയും എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ആസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വെച്ച് നമുക്കിവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് സാമ്പത്തികപരമാകുന്ന ഒരു അഭിവൃദ്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് എനിക്ക് കാണാൻ പറ്റുന്നത്. കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലേക്ക് ഒന്ന് സെക്യൂരിറ്റി എനർജിയിലൊരു സ്വസ്ഥമായ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കടബാധ്യതകളോ ലോണോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് തീർന്ന് നിൽക്കുന്ന കുറേ വ്യക്തികളുടെ എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമാകുന്ന ഒരു ഭദ്രത, ചിലപ്പോൾ ഈ കുടുംബപരമാകുന്ന സ്വത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുണ്ടായിരുന്നത് ലഭിച്ചിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങളുടെ പേരൻറ്റിങ് എനർജീനെ ആവാം, നിങ്ങളുടെ ഫാമിലി ആവാം. ഒരു ടോട്ടലി നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി എനർജിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്ന, അതായത് നിങ്ങൾ പുതിയ എന്തോ ഒരു സംരംഭമാവാം, പുതിയ എന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ പോകുന്ന, പുതിയൊരു ജോലിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിലേക്ക് ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ടാവാം, ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് കണക്റ്റഡ് ആകാൻ പോകുന്ന സിറ്റുവേഷൻസ്, പുതിയ ചില ആശയങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന എനർജി. കുറച്ച് ആളുകളുടെ സിറ്റുവേഷൻസിനെ വെച്ച് നോക്കുമ്പം ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾ വിട്ട് കളയുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന മാത്രമല്ല ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസുകളെല്ലാം നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്രോവൽ ചെയ്യുന്ന ഒരു എനർജി, അതായത് വിട്ട് കളഞ്ഞ് നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. അതായത് ജീവിതത്തിലൊരു ഇമോഷണൽ മെച്യൂരിറ്റിയിലേക്കൊക്കെ കുറേ ആളുകളുടെ എനർജി കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു മാറ്റം വരുന്നു, നിങ്ങളുടെ ജീവിതത്തിലൊരു ചേഞ്ചിങ്, ഒരു ഇമോഷണൽ ബാലൻസ്. ചിലപ്പോൾ ഈ പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന എനർജിയിലൂടെ നിന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു സാഹചര്യമൊക്കെ മാറി നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്. ഇമോഷണൽ സ്ട്രെങ്തിലേക്ക് വരുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ മെഡിറ്റേഷൻസും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ ഇമോഷണലി ഒരുപാട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ heart chakra blocking energy change ആയിരിക്കുന്നു. നിങ്ങളുടെ ഹാർട്ട് ചക്ര നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു. അതായത് നിങ്ങളുടെ നെഗറ്റിവിറ്റിയെ, മനസ്സിനകത്ത് തിങ്കിങ്, നെഗറ്റീവ് തോട്ട്സുകളെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിട്ട് കളഞ്ഞ് നിങ്ങൾക്കൊരു പുതിയ വ്യക്തിയാവാൻ അല്ലെങ്കിൽ പുതിയൊരു പേഴ്സണാലിറ്റിയിലേക്കൊക്കെ മാറാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ടൈമും നിങ്ങളുടെ സിറ്റുവേഷൻസും ചേഞ്ച് ആവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു ശക്തമാകുന്ന ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഒറ്റപ്പെടലിൽ നിന്ന്, ചിലപ്പോൾ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഒറ്റപ്പെട്ട് നിന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഫാമിലി എനർജിയുമായിട്ട് ഒന്നിലധികം വ്യക്തികളുമായിട്ട് ഒരുമിച്ചൊരു യാത്രയിലേക്ക് നിങ്ങളുടെ ജീവിത യാത്ര തുടങ്ങി വെക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു സ്പിരിച്വൽ യാത്രയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു എന്താ പറയുക, മറ്റു പിന്നെ വിശേഷപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും വഴിപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ താമസിച്ച് അല്ലെങ്കിൽ മുടക്കം വന്ന് നിന്നെങ്കിൽ ആ വഴിപാടുകളെല്ലാം കഴിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ അതിനു വേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾ കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് ജീവിതത്തിൽ ഒരുമിച്ച് പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ പാർട്ട്നേഴ്സിൻ്റെ എനർജിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു മധ്യസ്ഥതയിലൂടെ, അതായത് മറ്റൊരാളുടെ ഒരു പ്രസൻസിലൂടെ നിങ്ങൾക്ക് ഒരു ഒത്തൊരുമിച്ചുള്ളൊരു യാത്ര ഫാമിലി എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നോക്കുമ്പം നിങ്ങൾക്ക് വളരെയധികം ഇമോഷണൽ ഹാപ്പിനെസ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ, കൺഫ്യൂഷനുകളെയൊക്കെ മാറ്റി വെച്ച് നിങ്ങൾക്കൊരു പുതിയ പാത, പുതിയൊരു യാത്രയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. നെഗറ്റിവിറ്റികളെല്ലാം നിങ്ങൾ മാറ്റിക്കളയുന്ന ഒരു സാഹചര്യം, അത് നിങ്ങളുടെ ഫാമിലി ബേസായിട്ട് നിങ്ങളോടൊപ്പം ജീവിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണറെയും കണക്റ്റ് ചെയ്ത് തന്നെയുള്ള ഒരു സന്തോഷകരമാകുന്ന ഒരു യാത്ര എനർജി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു യാത്ര എനർജി വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു കരിയർ പരമായ കരിയർ പരമാകുന്ന കാര്യത്തെ ബേസ് ചെയ്തും ചിലപ്പോൾ എന്തെങ്കിലും ബ്ലോക്കേജ് ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു വിദേശ യാത്ര ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ചൊരു സ്ഥലമാറ്റം, ഫാമിലിയോട് ഒരുമിച്ചൊരു സ്ഥലത്ത് സെറ്റിലാവാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം മാറ്റത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന ബ്ലോക്കേജ് ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബ്ലോക്കേജ് എൻഡ് ആവുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ അതിനകത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ മേലുദ്യോഗസ്ഥ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും കുറച്ച് നെഗറ്റിവിറ്റി അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം ഒരു ഹാർഡ് വർക്കിംഗ് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോഴെങ്കിലും എനിക്ക് തോന്നുന്നു കരിയർ ബേസിനെ കണക്ട് ചെയ്തോ അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു മറ്റൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിനെ ബേസ് ചെയ്തോ ഒരു ഹാർഡ് വർക്ക് മന ലൈഫിൽ വരുന്നുണ്ട്. കുറച്ച് ഓവറായിട്ട് അല്ലെങ്കിൽ ഇച്ചിരി അധികമായി നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആകുന്ന സിറ്റുവേഷൻസിൽ കരിയർ എനർജിയെ ബേസ് ചെയ്താവാം. നിങ്ങൾ ഇനിയിപ്പോൾ ഒരു ഫാർമേഴ്സ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ചധികം ഇന്നത്തെ ദിവസം ഒരു ഹാർഡ് വർക്കിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്താണെങ്കിലും ഒരു ട്രാവലിംഗ് എനർജി വളരെ കറക്റ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതുപോലെ കുറച്ച് ടെമ്പറൻസ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. ഒരു മിഥ്യാധാരണ അല്ലെങ്കിൽ മറ്റുള്ളതിനോട് തോന്നുന്ന അമിതമാകുന്ന ഒരു അഡിക്ഷനെയൊക്കെ നിങ്ങൾക്ക് ഇന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു പിന്നെ എന്താണ് ലൈഫിൽ നിന്ന് ചേഞ്ച് ആക്കേണ്ടത്, എന്തിനെയാണ് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ടത് എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസൊക്കെ ഇന്നത്തെ ജീ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു രാഹു എനർജി, അതായത് രാഹുവിൻ്റെയൊക്കെ ചെറിയ ഒരു നെഗറ്റിവിറ്റിയിൽ ബാധിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ ഇച്ചിരി അലച്ചിലൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതായത് ഒരു മിഥ്യാ എനർജി, അതായത് നിങ്ങൾക്ക് മറ്റുള്ളതിനോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ, നമ്മൾ അത് അമിതമായി ചെന്ന് പെട്ടുപോകുന്ന, അതായത് അത് അറിയാതെ ചെന്ന് ചാടിപ്പോകുന്ന ചില സിറ്റുവേഷൻസുകളിൽ നിന്നും നിങ്ങൾക്കിന്നൊരു ബാലൻസ്, ഒരു സെലിബ്രേഷൻ, സന്തോഷമൊക്കെ ഇന്ന് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെ ഒന്ന് മാറ്റി വെക്കാൻ അല്ലെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ ഈ അമിതമായി മറ്റ് ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന മദ്യപാനം പോലുള്ളതാവാം. നമുക്ക് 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 ചുറ്റുമുള്ളവർക്കും നമുക്കും ഒരിക്കലും പോസിറ്റിവിറ്റി നൽകാത്ത ചില കാര്യങ്ങളിൽ അഡിക്ഷൻ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇന്നത്തെ ദിവസം ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫാമിലി എനർജിയുമായിട്ടുള്ളൊരു യാത്രയും മറ്റും കണക്ട് ചെയ്ത് ആ ഒരു കാര്യത്തിൽ അതൊരു പോസിറ്റിവിറ്റിയാണ്. ഫാമിലിക്കുള്ളിൽ തന്നെയല്ല മറ്റുള്ളവർക്കും അതൊരു സന്തോഷകരമാകുന്ന ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു. ഒരു അതുപോലെ ഇന്നൊരു സെലിബ്രേഷൻ, ചിലരെ സംബന്ധിച്ചൊരു വിവാഹം പോലുള്ള ആഘോഷം, ഒരു എന്താ പറയുക, പുതിയൊരു വീട് നിർമ്മിച്ചത് കയറി കൂടുന്നതിൻ്റെ സെലിബ്രേഷന് പങ്കെടുക്കുന്നതാവാം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഒന്നിലധികം ആളുകളെ സംഗമിക്കുന്ന, കൂടിച്ചേരുന്ന ഒരു സെലിബ്രേഷനൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ജസ്റ്റിസ് എനർജിയാണ് കേട്ടോ. ശരിക്കും ഒരു കാത്തിരിപ്പിന് ഇന്നൊരു ജസ്റ്റിസ് ലഭിക്കുന്നു. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലൊക്കെ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ ഒരു പേഴ്സണെ, നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൻ്റെ ഒരു പ്രസൻസ്, സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു സാമ്പത്തിക ഭദ്രതയോടുകൂടിയൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇന്നൊരു സാറ്റിസ്ഫാക്ഷൻ, ഹാപ്പിനെസ് ആണ്. ഇമോഷൻസ് ഒന്നും നിങ്ങൾക്കില്ലെങ്കിൽ പോലും നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾക്കൊരു വല്ലാത്തൊരു health and wealth energy feeling ചെയ്യുന്ന ദിവസമാണ്. ഒരു അബണ്ടൻസിൻ്റെ എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഇന്ന് മാനേജിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ഒരു ഭദ്രത ഇന്ന് നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ആരിൽ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് സാമ്പത്തികം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഇന്ന് നിങ്ങളിലേക്ക് കണക്റ്റ് ആകപ്പെടുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇന്നൊരു ആത്മസംതൃപ്തിയുടെ, അതായത് സാറ്റിസ്ഫാക്ഷൻ നിറഞ്ഞ, അതായത് മതി മറന്ന് സന്തോഷിക്കാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസ്, ഒരു ഇമോ ഒരു പിന്നെ എന്താ പറയുക, ഒരു സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ ഇന്ന് നിങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങളിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ ആരാണ് എന്താണെന്നുള്ളൊരു വാല്യൂ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന ഒരു സെൽഫ് ലവ് എനർജിയാണ്. മാത്രമല്ല ഇമോഷണൽ പരമാകുന്ന ചില ബ്ലെസ്സിങ്സുകളും നിങ്ങളുടെ ജീവിതത്തിൽ ചില ഗുഡ് ന്യൂസുകളൊക്കെ ഇന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്ന ദിവസമാണ്. ചിലപ്പോൾ ഈ ഒരു കാത്തിരിപ്പിന് വിരാമം ഇടുന്നൊരു ദിവസം, ഇന്ന് ഒരു ജസ്റ്റിസ് വരുന്നുണ്ട്, ഒരു കാത്തിരിപ്പിന് ഒരു ഫലം ലഭിക്കുന്ന ദിവസം. ചിലപ്പോൾ ഈ കുറേ കാലങ്ങളായിട്ട് കാണാൻ ആഗ്രഹിക്കുകയോ ഒന്ന് കോള് ചെയ്യാൻ ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്ത വ്യക്തികളുടെ ചില പ്രസൻസ് ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു ഇരുട്ട് മാറി ഒരു പ്രകാശം വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് സൗഹൃദ ബന്ധങ്ങളിൽ കുറേ വർഷങ്ങളായിട്ടൊക്കെ കാണാതിരുന്ന ചില ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൊക്കെ ഇന്ന് നിങ്ങൾക്കൊരു ആഘോഷമുണ്ട്, ഒത്തുകൂടുന്നുണ്ട്, സന്തോഷകരമാകുന്ന, അതായത് ഒരു ഡിപ്രഷനെയും ആൻസൈറ്റിനെയൊക്കെ മറന്നു കളഞ്ഞ് ജീവിതത്തിലെ പ്രതി പിന്നെ പ്രശ്നങ്ങളെ തരണം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം മറന്നുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസുകൾ ഇന്ന് ലൈഫിൽ ഉണ്ടാകുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജിയുമായിട്ട് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു സെലിബ്രേഷൻ ഇന്നുണ്ടെങ്കിൽ അവിടെ വേറെ ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഒരു നെഗറ്റിവിറ്റി, അതായത് ചിലപ്പോൾ ഒരു വാക്കിലോ പ്രവൃത്തിയിലോ ഒക്കെ നിങ്ങൾക്ക് പിന്നീട് കുറച്ച് വേദനിക്കേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളോ തന്നെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം നിങ്ങളെ ടച്ച് ചെയ്യാതെ, നിങ്ങളെ സ്പർശിക്കാതെ കടന്നു പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേവലാതി, അതായത് ടെൻഷൻ, ആൻസൈറ്റി ഉണ്ടാക്കുന്ന ചില സന്ദർഭങ്ങളിലൂടെ, അതായത് ഒരു ഉറക്കം നഷ്ടപ്പെടാൻ, സ്ലീപ്പിംഗ് ഡിഫറൻസ് ഡിഫിക്കൽറ്റി ഉണ്ടാകാനുള്ള ചില സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നാണ് കാണുന്നത്. അതൊരു മൂൺ എനർജിയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ സൗഹൃദ ബന്ധങ്ങൾക്കിടയിൽ.
ചിലപ്പോൾ ഒരു കളിയാക്കലോ തമാശകളോ ഒക്കെ സീരിയസ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയറൻസ് ആയിട്ട് അവിടെ കടന്നു പോകണമെന്ന് കാണുന്നുണ്ട്. ഒരു ഹാപ്പി ഫാമിലി എനർജി, ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി പരമായിട്ട് നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാതിരുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്കിന്നൊരു സന്തോഷം വരുന്നുണ്ട്. അതായത് ഒരു സ്ട്രെസ് റിലീഫിങ് എനർജി ഇന്ന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഒറ്റയ്ക്ക് ഹാപ്പിനെസ് അനുഭവിക്കുന്ന, അതായത് ഒരു എലോൺ എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ പേരൻറ്റിങ് എനർജിയുമായിട്ടൊരു മീറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്, മീറ്റപ്പ് എനർജി കാണിക്കുന്നുണ്ട്. അതായത് അവിടെ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് പേരൻസ് ആവാം, അതുപോലെ തന്നെ അതിനെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ എനർജിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുമായിട്ട് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. എലോൺ എനർജിയിൽ, അതായത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികളിലെ സന്താന എനർജിയാണ് നമുക്ക് ഒരു സക്സസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഫാദർ ഒരു പാരമ്പര്യപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് ചേരാൻ പോകുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് നിങ്ങളുടെ പേരൻസിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു ഫ്യൂച്ചർ സക്സസ് ആണ് കേട്ടോ. ഒരു വിജയത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റം വരുന്നുണ്ട്. അതുപോലെ പാസ്റ്റിൽ നിന്നും ഒരു പേഴ്സൻ്റെ എനർജി, ഒരു പ്രണയബന്ധം നിങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളൊരു ഈഗോ എനർജിയിൽ നിന്ന, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് തോന്നുന്ന ആ ഒരു നിങ്ങളുടെ പേഴ്സണാലിറ്റിയോടും നിങ്ങളുടെ ഒരു പൊസിഷനോടൊക്കെ തോന്നുന്ന ഒരു അട്രാക്ഷൻ്റെ പുറത്തായിരിക്കാം, നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഇന്ന് വരുന്നുണ്ട്. പാസ്റ്റിൽ നിന്നും ഒരു പ്രണയം, ഒരു എനർജി നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു കാത്തിരിപ്പിൻ്റെ, നിങ്ങൾ ആ ഒരു ബന്ധത്തിന്, ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് കാത്തിരുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ഒരു ഡിലേ എനർജിയിൽ സ്റ്റക്കായിട്ട് നിന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട്. വളരെ പോസിറ്റീവായ രീതിയിൽ, അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്ന സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് വിവാഹം പോലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ. ചിലരുടെയൊക്കെ വിവാഹം പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികളിലോ നിങ്ങളുടെ മക്ക ആരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ നിങ്ങളിലോ കണക്റ്റഡ് ആണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഒരു സിറ്റുവേഷൻസിലേക്ക് മാറാൻ പോകുന്ന സാഹചര്യമാണ് നമുക്കിവിടെ കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു ബൗണ്ടറി ഇടേണ്ട ചില സാഹചര്യങ്ങൾ ഇന്ന് ലൈഫിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ചിലപ്പോഴെങ്കിൽ ലീഗൽ പരമാകുന്ന കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസ്, ചില പുതിയ തുടക്കങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ന്യൂ പ്രോജക്റ്റ് വർക്കിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹൈഡിങ് എനർജിയിൽ നിൽക്കണം. നിങ്ങൾക്ക് കാലം അനുകൂലമാണ്, സക്സസ് ആണ് എങ്കിലും ഒരുപാട് ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കൺഫ്യൂസ്ഡ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾ ജീവിതത്തിലേക്ക് മുന്നോട്ടേക്കൊരു സ്തംഭനാവസ്ഥ, എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നറിയാതെ ഒരു ഡാർക്ക് എനർജി, അതായത് ഒരു നെഗറ്റീവ് തോട്ട്സുകൾ, എപ്പോഴും നെഗറ്റീവ് ആകുന്ന തോട്ട്സുകൾ വരുന്ന, അതായത് കൺഫ്യൂഷൻ, സംശയം, എന്താണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഒരു കാര്യം ചെയ്യുന്നതിനൊരു ഉറപ്പില്ലാത്ത മനസ്സോടുകൂടി ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ഒരു മാനസികമായിട്ടും ഒരു പിരിമുറുക്കം അനുഭവിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഡിവൈൻ കണക്റ്റഡ് ആക്കി തരുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ചില അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്ന ചില സിറ്റുവേഷൻസുകളും ഇന്ന് ലൈഫിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റവും വലിയൊരു എനർജി നോക്കുമ്പോൾ ഒരു കാത്തിരിപ്പാണ് കേട്ടോ. നിങ്ങൾ മറ്റെന്തോ ഒന്നിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് സാമ്പത്തികപരമാകുന്ന ഒരു എനർജി ആവാം, ഒരു അബണ്ടൻസ്, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിലേക്കൊക്കെ ജീവിതത്തെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടി കാത്തിരിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫെമിനിയൻ എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങളിൽ കുറേ വ്യക്തികൾ കാത്തിരിപ്പുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയിൽ നിൽക്കുന്ന, എബ്രോഡ് പോലുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന വ്യക്തിയാവാം, കുറച്ച് ദൂരം എനർജി കണക്ട് ചെയ്യുന്ന ഒരു പേഴ്സണ് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടും സാമ്പത്തികപരമാകുന്ന ഒരു ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടും കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ കാര്യങ്ങളെല്ലാം വന്നു ചേരും എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. നിങ്ങളുടെ കാത്തിരിപ്പിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ നിങ്ങളിലെ ഹാർട്ട് ചക്ര വളരെയധികം സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുകയാണ്. കാരണം ഒരു ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങളിലേക്ക് വരുന്നു. അതായത് പക്വതയോടുകൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്നു. ശരിയാണേലും തെറ്റാണേലും നല്ലതാണേലും ചീത്തയാണേലും അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഏഞ്ചൽസ് നമ്മൾക്ക് നൽകുന്ന ഗൈഡൻസ് പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ദിവസമായിട്ടാണ് കടന്നു വരുന്നത്. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. അൺലൈക്ക്ലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അസാധ്യമായത്. അതായത് ഈ ഭൂമിയിൽ നമുക്ക് അസാധ്യമായതായിട്ടൊന്നുമില്ല. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കാൻ നമ്മളുടെ മൈൻഡ്, നമ്മുടെ മനസ്സ് നല്ല ഒരു പോസിറ്റീവ് എനർജിയിലും വിശ്വാസത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്യുക. സാമ്പത്തിക ഭദ്രതയാണ് ഫസ്റ്റ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അത് നേടിയെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറ്റത്തിലേക്ക് തന്നെ വരും എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.